അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
അബിസീനിയയിലേക്ക് പലായനം ചെയ്ത മുസ്ലിങ്ങൾ മൂന്ന് മാസക്കാലം അവിടെ താമസിച്ചു, അബിസീനിയയിൽ താമസിച്ചു. നേഗസ് ചക്രവർത്തിയുടെ നജാസിയുടെ കീഴിൽ താമസിച്ചു. ആ സമയത്താണ് മക്കയിൽ വലിയൊരു മാറ്റം നടന്നത്. മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഉമർ ബിൻ ഖത്താബ് എന്ന് പറഞ്ഞ ശക്തനായിട്ടുള്ള മനുഷ്യൻ ഇസ്ലാം ആശ്ലേഷിച്ചു. അതോടുകൂടി ഖുറൈശികളുടെ അഹങ്കാരം ശമിക്കാൻ തുടങ്ങി. ഖുറൈശികളുടെ മുസ്ലിം മർദ്ദനത്തിന് ഏകദേശം അന്ത്യം വന്നു എന്നറിഞ്ഞ മുസ്ലിങ്ങൾ അബിസീനിയ വിട്ട് മക്കയിലേക്ക് തിരിച്ചു. അവർ മിക്കവരും മക്കയിലേക്ക് മടങ്ങി. എല്ലാവരും മടങ്ങി എന്നാണ് ചിലർ പറയുന്നത്. പക്ഷെ അവർ മക്കയിലെത്താറായ സമയത്താണ് വിവരം കിട്ടുന്നത്, ഖുറൈശികൾ പരിപൂർണമായിട്ട് അടങ്ങിയിട്ടില്ല, അവരുടെ പ്രതികാര ചിന്ത ഒടുങ്ങിയിട്ടില്ല, അവർ വീണ്ടും മർദ്ദനം പുനരാരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മർദ്ദനത്തേക്കാൾ, പലായനത്തിന് മുമ്പുള്ള മർദ്ദനത്തേക്കാൾ അത് അതിരൂക്ഷമായതാണ് ഇപ്പോഴത്തെ പ്രശ്നം എന്നും അവർ കണ്ടു. അതിനാൽ അവർ മക്കയിലേക്ക് കടക്കാൻ അവരിഷ്ടപ്പെട്ടില്ല, തിരിച്ച് അബിസീനിയയിലേക്ക് തന്നെ പോയി. ചിലവർ മാത്രം ആരും അറിയാതെ ഒളിച്ചും പാത്തും പതുങ്ങിയും മക്കയിൽ പ്രവേശിച്ചു.
മടങ്ങിപ്പോയ ആളുകൾ ഒട്ടേറെ മുസ്ലിങ്ങളുടെ ഒപ്പം കൂട്ടിയിട്ടാണ് മടങ്ങിപ്പോയത്. മദീന പലായനത്തിന് ശേഷം അവിടെ മുസ്ലിങ്ങളുടെ നില ഭദ്രമാവുന്നത് വരെ അവർ പിന്നീട് തിരിച്ചു വരാതെ അബിസീനിയയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ് ഉണ്ടായത്. മൂന്ന് മാസത്തെ താമസം. ആ താമസത്തിന് ശേഷം തിരിച്ചു മടങ്ങിപ്പോരാൻ അബിസീനിയയിലുണ്ടായിരുന്ന മുസ്ലിങ്ങൾ അവർക്ക് പ്രചോദനമായത് എന്തായിരുന്നു? ഇവിടെയാണ് ഗറാനീഖിന്റെ കഥ രംഗപ്രവേശം ചെയ്യുന്നത്. തബക്വാതുൽ കുബ്ര എന്ന കൃതിയിൽ ഇബ്നു സയ്യിദും തരീഖുർ റുസുലി വൽ മുലുക്കി എന്ന കൃതിയിൽ ത്വബരിയും ഒട്ടേറെ ഖുർആൻ വ്യാഖ്യാതാക്കളും ഈ ഒരു കഥ ഉദ്ധരിച്ചു കാണുന്നുണ്ട്. അവരിൽ നിന്നൊരു കൂട്ടം അവരിൽ നിന്നാണ് ഒരു കൂട്ടം ഓറിയന്റലിസ്റ്റുകൾക്ക് ഈ കഥ ലഭിച്ചത്. അവരത് വളരെ ശക്തിമായിട്ട് സത്യമായിട്ട് അംഗീകരിക്കുകയും ശക്തിപൂർവം അവരാവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് ഈ കഥ. ആ കഥ ഇപ്രകാരമാണ്. ഖുറൈശികളുടെ ശത്രുത, അവരുടെ മർദ്ദനം, ഇത് അഹസ്യമായ അസഹ്യമായപ്പോൾ അവരുടെ വെറുപ്പും വിദ്വേഷവും ഇളക്കിവിടുന്ന യാതൊന്നും തനിക്ക് അവതരിപ്പിക്കപ്പെടാതിരുന്നതെങ്കിൽ എന്ന് മുഹമ്മദ് ആഗ്രഹിച്ചു പോയി, പ്രവാചകൻ ആഗ്രഹിച്ചു പോയി. അവർക്കൊരു പ്രകാ പ്രകോപനം ഉണ്ടാക്കാതിരിക്കാൻ. അങ്ങനെ ഇരിക്കാനൊരു ദിവസം കാബയ്ക്ക് ചുറ്റും സമ്മേളിക്കാറുള്ള ഒരു സദസ്സിൽ വെച്ച് ഖുറാനിലെ നജ്ം എന്ന അധ്യായം അദ്ദേഹം പാരായണം ചെയ്തത്. അറഫ ഐതല്ലാത്ത വൽ ഉസ വമാനസ് വമാനത്തലാലിൽ സതലുഖ്റ എന്ന് പാരായണം ചെയ്ത ശേഷം അതിനുശേഷമുള്ള ചില അറബി വാചകങ്ങൾ അത് അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. അതും കൂടി പാരായണം ചെയ്യുകയുണ്ടായി. അതിൽ പറയുന്നത്, ലാത്തയെയും ഉസയെയും നീ കണ്ടില്ലേ? മൂന്നാമനായ മനാത്തയെ നീ കണ്ടില്ലേ? പരമോന്നതന്മാരായിട്ടുള്ള ദേവന്മാരാണവർ. അവരുടെ ശുപാർശ ശുപാർശ പ്രതീക്ഷിക്കാവുന്നതാണ്. തുടർന്ന് അദ്ദേഹം ആ അധ്യായം പാരായണം ചെയ്ത് തീർക്കുകയും അവസാന ഭാഗം എത്തിയപ്പോൾ സാഷ്ടാംഗം നമിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടൊപ്പം മറ്റുള്ളവരും ഇതുപോലെ സുജൂദ് ചെയ്തു. ആരും അതിന് മാറി നിന്നില്ല.
പ്രവാചകന്റെ പാരായണത്തിൽ ഖുറൈശികൾ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. അവർ പറഞ്ഞു, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും അള്ളാഹുവാണ് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ ഈ ദേവന്മാര് അവൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമല്ലോ. എന്നാൽ ഇപ്പോൾ നീയും അവയുടെ പങ്ക് സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങളും ഇതാ നിന്നോടൊപ്പമുണ്ട്. അതോടെ പ്രവാചകനും ഖുറൈശികളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അവസാനിച്ചു. ജനങ്ങൾക്കിടയിൽ അതിന് വലിയ പ്രചാരവും കിട്ടി. വാർത്ത അവസാനം അബിസീനിയയിൽ എത്തുകയും ചെയ്തു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന മുസ്ലിങ്ങൾ ഞങ്ങളുടെ പ്രിയങ്കരായിട്ടുള്ള ബന്ധുക്കളൊക്കെ മക്കയിലാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലേക്ക് തിരിച്ചു. പക്ഷെ മക്കയോട് അടുക്കാറായപ്പോൾ കിനാന ഗോത്രത്തിലെ ഒരു യാത്രാ സംഘത്തെ കണ്ടുമുട്ടിയ മുസ്ലിങ്ങൾ അവരുടെ സ്ഥിതിഗതികൾ അന്വേഷിച്ചു. അദ്ദേഹം അവരുടെ ദേവന്മാരെക്കുറിച്ച് നല്ലത് പറഞ്ഞു. അപ്പോൾ നേതാക്കൾ അദ്ദേഹത്തെ അനുഗമിച്ചു. പിന്നീട് അദ്ദേഹം അത് പിൻവലിക്കുകയും ദേവന്മാരെ വീണ്ടും ആക്ഷേപിക്കുകയും ചെയ്തപ്പോൾ അവർ വീണ്ടും മർദ്ദനങ്ങൾ അതും പുനരാരംഭിച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് മുസ്ലിങ്ങൾ ഗാഢമായി ആലോചിച്ചു. കുടുംബാംഗങ്ങളുമായിട്ടുള്ള വേർപാട് അത് സഹിക്കാൻ കഴിയാത്തതായിരുന്നു അവർക്ക്. അതിനാൽ മക്കയിലേക്ക് തന്നെ പോകാം. അങ്ങനെയാണ് മക്കയിലേക്ക് അവിടെ തിരിച്ചെത്തിയത്. ഇങ്ങനൊരു കാര്യം പ്രതിപാദിക്കുന്ന മറ്റു പല നിവേദനങ്ങളിലും ദേവന്മാരെ പുതുക്കി പുകഴ്ത്തി പറഞ്ഞത് പിൻവലിക്കാനുള്ള കാരണം വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് താഴെ പറയും പ്രകാരമാണ്. ഇപ്പോൾ നീ ഞങ്ങളുടെ ദേവന്മാർക്കും ഒരു പങ്ക് നൽകിയിരിക്കയാൽ ഞങ്ങളും നിന്നോടൊപ്പമുണ്ട് എന്ന് ഖുറൈശികൾ പറഞ്ഞത് പ്രവാചകന് അത്യന്തം വിഷമകരമായിട്ട് അനുഭവപ്പെട്ടു. അതിനാൽ അദ്ദേഹം വീട്ടിൽ പോയിരുന്നു. സായാഹ്നത്തിൽ വീണ്ടും ജിബ്രീൽ മാലാഖ മലക്ക് പ്രത്യക്ഷനായി. സൂറ നജ്മ് അദ്ദേഹം ജിബ്രീലിനും പാരായണം ചെയ്ത് കേൾപ്പിച്ചു. അപ്പോൾ ജിബ്രീൽ ചോദിച്ചു, ഈ രണ്ട് വാക്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിരുന്നുവോ താങ്കൾക്ക്? പരമോന്നതരായിട്ടുള്ള ദേവന്മാരാണവർ, അവരുടെ ശുപാർശ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നീ വാക്യങ്ങളിലാണ് ഈ സൂചന നൽകിയിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ അവൻ പറയാത്ത ഞാൻ പറഞ്ഞുവല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് അള്ളാഹു അദ്ദേഹത്തിന് ഇപ്രകാരം ദിവ്യ പ്രബോധനം നൽകി. ഖുറാനിലല്ലാത്ത മറ്റൊരു മറ്റൊന്ന് നമ്മുടെ മനസ്സിൽ, മറ്റൊന്ന് നമ്മുടെ പേരിൽ നീ കെട്ടിയുണ്ടാക്കാൻ വേണ്ടി നിനക്ക് നാം ദിവ്യബോധനം നൽകി നൽകിയവയിൽ നിന്ന് നിന്നെ തെറ്റിച്ചു കളയാൻ അവർ സന്നദ്ധരായി കളഞ്ഞ സന്നദ്ധരായി കഴിഞ്ഞിരിക്കുകയാണ്, പല രൂപത്തിലും പല ഭാവത്തിലും പ്രവർത്തിച്ചുകൊണ്ട്. അങ്ങനെ നീ ചെയ്യുന്ന വർഷം അവർ നിന്നെ മിത്രമാക്കിയെടുത്തേനെ. നിന്നെ ഞാൻ ഉറപ്പിച്ചു നിർത്തിയില്ലായിരുന്നെങ്കിൽ നീ അല്പമൊക്കെ അവരിലേക്ക് ചാഞ്ഞു പോവുകയും ചെയ്തേനെ. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിലോ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ശിക്ഷയുടെ പതിന്മടങ്ങ് നിന്നെ ഞാൻ നിന്നെക്കൊണ്ട് ഞാൻ ആസ്വദിപ്പിക്കുമായിരുന്നു. നമുക്കെതിരെ ഒരു സഹായിയെയും പിന്നെ നീ കാണുകയില്ല. ഈ സൂക്തങ്ങൾ അവതരിപ്പിച്ച അവതരിപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഖുറൈശികളുടെ ദേവന്മാരെ വീണ്ടും ഇകഴ്ത്തി പറയാനും ആക്ഷേപിക്കാനും തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിനും അനുയായികൾക്കുമെതിരെ ഖുറൈശികൾ വീണ്ടും പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് അവർ വീണ്ടും അവരുടെ അവരുടെ മർദ്ദന പ്രക്രിയകൾ അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഇത്രയുമാണ് ഖറാനീക്ക് എന്ന ഒരു ഖറാനീഖിന്റെ കഥ. ഇതാണ്. നബിചരിത്രകാരന്മാരിൽ ഒന്നിലധികം പേര് ഈ കഥ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒന്നിലേറെ ഖുറാൻ വ്യാഖ്യാതാക്കൾ അത് പരാമർശിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഓറിയന്റലിസ്റ്റുകൾ ഈ കഥയിൽ ദീർഘനേരം കടിച്ചു തൂങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ നിസ്സാരമായിട്ടുള്ളൊരു പരിശോധന കൊണ്ട് തന്നെ ഈ കഥയുടെ കള്ളി പുറത്താകും. ദിവ്യ ദൗത്യ പ്രബോധനത്തിൽ എല്ലാ പ്രവാചകന്മാർക്കും സഹജമായിട്ടുള്ള പാപസുരക്ഷിതത്വത്തെ ഈ കഥ നിരാകരിക്കുകയാണ്. ഏതായാലും നബിചരിത കർത്താക്കളും ചില ഖുറാൻ വ്യാഖ്യാതാക്കളും ഇത് വിശ്വസിച്ചത് അത്ഭുതം തന്നെയാണ്. അൽഹംദുലില്ലാഹ്.